എൻ്റെ പേര് സവിത, എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ പഠിച്ചിറങ്ങിയിട്ടിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. എല്ലാവരെയും പോലെ പുറത്തേക്ക് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആദ്യം ഒ ഇ ടി പഠിച്ചു. ഒ ഇ ടി പഠിച്ചിട്ട് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാനഡക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചു, അതും നടന്നില്ല. അവസാനം ജർമ്മനിലേക്ക് പോകാൻ വേണ്ടി അത് പഠിച്ചു. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് ഞാൻ ജർമ്മനി പഠിച്ചു ഓൺലൈനായിട്ട്. ജോലിക്ക് പോയിക്കൊണ്ട് തന്നെയാണ് ഞാൻ ജർമ്മനി പഠിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് തവണ ജർമ്മൻ എക്സാം എഴുതി. മൂന്നാമത്തെ തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ജൂൺ ഇരുപത്തിനാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും റിസൾട്ട് വന്നു. അപ്പോഴും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ട് ചേച്ചിമാരുണ്ട്. അവരെന്നെക്കാളും മുമ്പ് ജർമ്മൻ പഠിച്ചു തുടങ്ങിയതാണ്. അവർ രണ്ട് വർഷമായിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി തീരുമാനിച്ചു ഇനി ജോലിക്ക് എവിടെയെങ്കിലും കയറാൻ, ഇനി പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കോള് വന്നു. അതൊരു ഏജൻസിയിൽ നിന്നായിരുന്നു, വേറൊരു ഏജൻസിയിൽ നിന്നായിരുന്നു. സാധാരണ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സാധാരണ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കുറേ ഏജൻസികൾക്ക് അങ്ങനെ വിളിക്കാറുണ്ട്, കൺസൾട്ടൻസിൽ നിന്നൊക്കെ ഒ ഇ ടി പഠിക്കാനുണ്ട്, ജർമ്മനി പഠിപ്പിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. സാധാരണ അങ്ങനെ വിളിച്ച് കഴിയുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോൾ എന്നോട് ചോദിച്ചു സവിതയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഇതുപോലൊരു ജർമ്മൻ ട്രെയിനിങ് പ്രോഗ്രാം രണ്ട് മാസത്തേക്ക് പഞ്ചാബിൽ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെയാണ്, ഫുൾ ചിലവ് അവരുടേതാണെന്ന് പറഞ്ഞു. ഒരു രൂപ പോലും പൈസ കൊടുക്കാണ്ട് അവർ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചേച്ചിമാരോടും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് മാസത്തേക്കല്ലേ, ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കാം, എല്ലാവരുടെയും ചോദ്യം ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി പഞ്ചാബിലേക്ക് പോയി. പക്ഷേ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, പഞ്ചാബിൽ പോയി കഴിഞ്ഞാൽ ഈ ഉടമ്പടിയെല്ലാം മുടങ്ങിപ്പോകുന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, അവിടെ പള്ളി ഉണ്ടോയെന്നൊക്കെ നോക്കി. പള്ളിയൊക്കെ ഇഷ്ടംപോലെ കണ്ടെങ്കിലും എനിക്കൊരു മുടങ്ങിപ്പോകുന്നുള്ളൊരു വിഷമമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ അഞ്ചാം തീയതിക്കുള്ളിൽ അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു പഞ്ചാബിലേക്ക് പോവാൻ. അപ്പോൾ ട്രെയിനിന് പോകണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോഴും എനിക്ക് വിഷമമായി. ട്രെയിനിൽ മൂന്ന് ദിവസം ട്രെയിനിന് ഇരിക്കണം പഞ്ചാബിൽ പോകണമെങ്കിൽ. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടങ്ങിപ്പോവും, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പോഴാണ് അവരവിടെ നിന്ന് വിളിച്ച് പറയുന്നത് ട്രെയിനിൽ പോവണ്ട, അവരുടെ ചെലവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് നാട്ട് മലയാളികൾ ഇരുപത്താറ് പേരും അഞ്ച് പേര് പഞ്ചാബീസായിരുന്നു. അഞ്ച് പേർക്ക് പഞ്ചാബിലേക്കുള്ള ടിക്കറ്റ് അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആയിട്ട് എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ പഞ്ചാബിൽ ചെന്നു.
പഞ്ചാബിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ഇരുപത്താറ് പേരിൽ പകുതി പേരും ഉടമ്പടി എടുത്ത കുട്ടികളായിരുന്നു. മാതാവായിട്ട് കുറേ കണക്ഷൻ ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നതുപോലെ എനിക്ക് അവിടെ തോന്നി. അങ്ങനെ ഞങ്ങൾ പഞ്ചാബിൽ ചെന്ന് ആ ദിവസം തന്നെ, എനിക്കാണെങ്കിൽ ഹിന്ദി അറിയത്തില്ല, അപ്പോൾ കൂടെയുള്ള ചേച്ചിക്ക് ഹിന്ദി അറിയാം. ആ ചേച്ചി ഞാനും കൂടി കുറേ സ്ഥലത്ത് നോക്കി പള്ളികളുണ്ടോയെന്നൊക്കെ അന്വേഷിച്ച് പോയി. എന്നിട്ട് ഞായറാഴ്ച മാത്രം പോകാൻ പറ്റണ വിധത്തിൽ ഒരു പള്ളി കണ്ടുപിടിച്ചു. അതും ഒരു മാതാവിൻ്റെ പള്ളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും അവിടെ പള്ളിയിൽ പോകും. അല്ലാത്ത ദിവസങ്ങളിൽ ഓൺലൈനായിട്ടേ കൂടാൻ പറ്റിയുള്ളൂ. എല്ലാ ദിവസവും ബൈബിള് വായിക്കും. കറക്റ്റ് ഏഴ് മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും ഞാൻ ജപമാല ചൊല്ലും. സമയം കിട്ടുമ്പോഴൊക്കെ ജപമാല ചൊല്ലും. ജപമാല ചൊല്ലുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. അങ്ങനെ ഏഴു മണിക്ക് ഞങ്ങൾ ജപമാല ചൊല്ലി. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ദിവസം എട്ട് മണിക്കാണ് അവിടെ കുർബാന. ഇംഗ്ലീഷിലായിരിക്കും കുർബാന. ഏഴ് മണിക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോകും. ഞാനും ആ ചേച്ചിയും കൂടി. അരമണിക്കൂർ നടക്കാനുണ്ട്. അരമണിക്കൂർ നടന്നു കഴിഞ്ഞ് അവിടെ ചെന്ന് ഏഴര ആകുമ്പോൾ ഞങ്ങൾ അവിടുത്തെ പള്ളിയിൽ കൊന്തെത്തിക്കും. കൊന്ത എത്തിച്ച് കഴിഞ്ഞ് കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ അച്ഛൻ വന്ന് അവിടെ ഇംഗ്ലീഷിൽ കുർബാന നടത്തും. രണ്ട് മാസമായിരുന്നു കോഴ്സ്. ആ രണ്ട് മാസവും എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും. പിന്നെ ഇവിടെ നിന്ന് ഹിന്ദി പത്രം മേടിച്ച് ആ ചേച്ചിയുടെ ഹസ്ബൻഡ് അങ്ങോട്ട് അയച്ചു തന്നു. അവിടെ ഹിന്ദി പത്രം ഞങ്ങൾ അവിടുത്തെ പള്ളികളിൽ അവിടുത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നവംബർ ഏഴാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം. അതും മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെയായിരുന്നു. കറക്റ്റ് ആറാം തീയതി ആയപ്പോൾ എനിക്ക് ഭയങ്കര വിറയലും പനിയും. ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് എനിക്കൊരു പനിയും വിറയലും ഒന്നും ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് ക്ലാസ്സിൽ നിന്ന് എന്നെ റൂമിലോട്ട് കൊണ്ടുവന്നു. അവിടുത്തെ കൂടെയുള്ള കുട്ടികളൊക്കെ മരുന്നൊക്കെ മേടിച്ച് തന്ന് ആ ഒരു കിടപ്പ് ഞാൻ കിടന്നതാണ്. എന്നിട്ട് വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനയും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഞാൻ എഴുന്നേറ്റുള്ളൂ. രാവിലെ കൂട്ടുകാരത്തികൾ വന്ന് വിളിച്ചപ്പോഴാണ് അത് ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് രാവിലെ കൂട്ടുകാരത്തികൾ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കണത്. പക്ഷെ ആ സമയത്ത് എക്സാമിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേക്കുകയും കാശ് രൂപം കയ്യിൽ പിടിക്കുകയും എൻ്റെ മനസ്സ് മുഴുവൻ ബ്ലാങ്കായിരുന്നു. ഒന്നും പഠിച്ചിട്ടില്ല, ഒരക്ഷരം ഞാൻ പഠിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എക്സാം എഴുതി പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് കയറി പോകാനായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോകാനെങ്കിലും എൻ്റെ കൂടെയുള്ള ചേച്ചി ഫ്ലൈറ്റിന് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സങ്കടമായി, കൂടെ വേറെ ആരും ഉണ്ടായില്ല. എനിക്ക് അതിനേക്കാളും സങ്കടം ഉടമ്പടി മുടങ്ങിപ്പോന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ആ രണ്ട് മാസത്തെ പരിചയമുള്ള അവിടെയുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, കൂടെ പഠിച്ചതാണ് ആ കൊച്ചെന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു തരാം, നമുക്ക് ഇങ്ങോട്ട് ഒരുമിച്ച് പോരാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നവംബർ എട്ടാം തീയതി നാട്ടിലേക്ക് പോന്നു. അപ്പം എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ അല്ല നവംബർ പതിനെട്ടാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കണ സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ മെസ്സേജ് വരുവാണ് ഫോണിൽ. ഞാൻ മെസ്സേജ് എടുത്ത് നോക്കിയപ്പോൾ എക്സാമിന് റിസൾട്ട് വന്നു, നീ പാസ്സായെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, വിസയും ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് മൊത്തം അഞ്ച് മാസം വേണം പോകണമെങ്കിലെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, എന്നിട്ടും അവരൊരു തീരുമാനം പറയുന്നില്ല. കുറേ പേപ്പറൊക്കെ ജർമ്മനിയിൽ നിന്ന് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഇവിടെ അച്ഛനെ കാ അച്ഛനെ കാണുമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിവിടെ ചേച്ചിനെ കൂടി ഇവിടെ വന്നു. അവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി അല്ല, അച്ഛനെ കാണാൻ വേണ്ടി തന്നെ വന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തലക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു തടസ്സങ്ങളൊക്കെ മാറിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് റെക്കഗ്നേഷൻ ലെറ്റർ വന്നു ജർമ്മനിയിൽ നിന്ന്. ജർമ്മൻ എംപ്ലോയർ നമുക്ക് അയക്കണ ഒരു പേപ്പറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈൻ ചെയ്ത് തിരിച്ച് അങ്ങോട്ടേക്ക് അയക്കണം. അയച്ചു കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ നമുക്ക് വിസ ലെറ്റർ അടിച്ചു വരും. അപ്പം ഈ ഇരുപത്താറ് പേരിൽ മുപ്പത്തിരണ്ട് പേരിൽ എനിക്കും വേറൊരു ചേച്ചിക്കും മാത്രം മൂന്ന് ആറ് പേപ്പറുള്ളൊരു പി ഡി എഫ് ആയിരുന്നു. ബാക്കി എല്ലാവർക്കും ഒറ്റ ഒരു പേജ് അതിനകത്തുണ്ടായുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇപ്പം സൈൻ ചെയ്ത് അയക്കണ്ട, ബാക്കി എല്ലാവരും സൈൻ ചെയ്ത് അയക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവരെ എംപ്ലോയറോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞിട്ടും അവരുടെ ഒരു റിപ്ലൈ ഇല്ല. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് ഏജൻസിനോട് ചോദിച്ചു, നിങ്ങളെന്തോ റിപ്ലൈ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും കാരുണ്യ പ്രവർത്തികൾക്ക് പോകും, അനാഥാലയങ്ങളിൽ പോകും. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എല്ലാ ദിവസവും ഇരുന്ന് ജപമാല ചൊല്ലാറുണ്ട്. ആ സമയത്ത് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. അത് ഏജൻസിയിൽ നിന്നായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, സവിതയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ. നിങ്ങളുടെ ഒരു റെക്കഗ്നേഷൻ ലെറ്ററിൻ്റെ കാര്യം ചോദിച്ചില്ലായിരുന്നോ? അത് കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും അവിടെ പോയിട്ട് ഒരു ലൈസൻസ് എക്സാം ഉണ്ട്, അതായത് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവിടുത്തെ ലൈസൻസ് എക്സാം എഴുതണം. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ നിങ്ങൾക്കത് എഴുതണ്ടെന്ന് പറഞ്ഞു. കാരണം രണ്ട് പ്രാവശ്യം അത് എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം ആ എക്സാം എഴുതണ്ടെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും കൃപാസന അമ്മയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് മെയ് ജൂൺ പതിനാറാം തീയതി അല്ല ജൂലൈ പതിനാറാം തീയതി വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് എൻ്റെ വിസ വന്നു. നെക്സ്റ്റ് വീക്കിൽ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഞങ്ങൾ പത്ത് പേരുണ്ട്. ആദ്യത്തെ ഇരുപത് പേര് ജൂൺ ഇരുപത്തിനാലാം തീയതി പോയി, ബാക്കി പത്ത് പേര് ആഗസ്റ്റ് രണ്ടാം തീയതി പോകും. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചൻ അഡ്മിറ്റ് ആയായിരുന്നു. അത് ലിവറിന് കംപ്ലൈൻ്റ് ഉണ്ട്, ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി ആയിട്ട്. അപ്പോൾ അപ്പച്ചൻ അഡ്മിറ്റ് ആയപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിലാണ് കാണിക്കുന്നത്. മെഡിക്കൽ ട്രസ്റ്റിൽ കാണിച്ചപ്പോൾ അവിടെ ഉള്ളവർ പോയവർക്കൊക്കെ അറിയാം, അവിടെ എല്ലാ വൈകുന്നേരവും എല്ലാ ദിവസവും വൈകുന്നേരം കുർബാനയുണ്ട്, കൊന്തയുണ്ട്, ഒക്കെയുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ അപ്പച്ചനെ അഡ്മിറ്റാക്കി. മൂന്ന് ദിവ രണ്ട് ദിവസം അപ്പച്ചൻ അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പോൾ അപ്പച്ചനെ കാണാൻ കയറിയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേക്കുകയും കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പച്ചൻ കണ്ണു തുറന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ I C യുവിൻ്റെ ഫ്രണ്ടിൽ പുറത്തിരുന്നപ്പോൾ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ ഹസ്ബൻഡാണ് I C യുവിൽ കിടക്കുന്നത്. ആ ചേട്ടൻ്റെ മുഖത്തും ട്യൂബും യൂറിൻ പോകാൻ ട്യൂബും മൊത്തത്തിലൊരു ട്യൂബായിരുന്നു അപ്പച്ചൻ്റെ മേത്ത് മുഴുവനും. അന്ന് ഞാൻ അപ്പച്ചനെ അപ്പച്ചനെ കാണാൻ വേണ്ടി കയറിയപ്പോൾ ആ അപ്പച്ചൻ ഇരുന്ന് സിസ്റ്റർമാർ കഞ്ഞി വാരി കൊടുക്കുന്നു. അപ്പച്ചൻ്റെ മേത്തുള്ള ട്യൂബുകളെല്ലാം ഊരി മാറ്റിയിരിക്കുന്നു. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ രണ്ടാഴ്ചയും കൂടി I C U കിടക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇന്ന് പറയുവാണ് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ വാർഡിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അനുഗ്രഹം നൽകി അനുഗ്രഹിച്ചതിന് കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം ജെറീക്കോ ജെറീക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കനത്ത കോട്ട നിലം പൊത്തുകയാണ്. ഇവിടെ താൻ മൂന്ന് പ്രാവശ്യം ജർമ്മൻ എക്സാം എഴുതി ജർമ്മനിക്ക് പോകുവാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ പ്രാ മൂന്നും പ്രാവശ്യവും ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിച്ചില്ല. മൂന്നാമത്തെ പ്രാവശ്യം എക്സാം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം വീണ്ടും എഴുതി, അതിലും പോസിറ്റീവ് റിസൾട്ടില്ല. പിന്നീട് എങ്ങനെയാണ് തൻ്റെ കാരുണ്യ പ്രവർത്തികൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? എങ്ങനെ ഈ മകൾക്ക് ഉടമ്പടി ഏറ്റവും തീക്ഷ്ണതയോടെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു ആന്തരിക ബോധ്യം കിട്ടുന്നു. ആഴ്ചയിലൊരിക്കൽ തൻ്റെ കാരുണ്യ പ്രവർത്തികൾക്കായിട്ട് നീക്കിവെക്കുന്നു. വീണ്ടും ഒരു ഏജൻസിയിൽ നിന്ന്, അതും തനിക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് കോള് വരികയും ആ വഴി കർത്താവ് തുറന്ന വഴി മറ്റാരും അടയ്ക്കില്ല എന്ന് നാം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടില് തിരുവചനങ്ങൾ പറയുന്നുണ്ട്. അവൻ തുറന്ന വഴി ആരും അടയ്ക്കില്ല, അവൻ അടച്ച വഴി ആരും തുറക്കില്ല. അപ്പോൾ ഈ മകൾക്ക് പിന്നീട് എങ്ങനെയാണ് തൻ്റെ മറ്റൊരു വഴി, ഒരു ദിശ ദിശയിലേക്ക് തൻ്റെ ജീവിതം തിരിച്ചു പോ തിരിയുന്ന കാഴ്ചയാണ് നാം പിന്നീട് കാണുക. പഞ്ചാബിലേക്ക് പോകുവാൻ ചാൻസ് ഉണ്ടാകുന്നു. അവിടെയൊക്കെ പോകുമ്പോൾ ഈ മകളെ വേദനപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങുമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ട് നടന്ന ദി മണിക്കൂറുകൾ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ വേണ്ടിയിട്ട് പള്ളി അന്വേഷിച്ച് നടക്കുന്ന ദിവസങ്ങൾ, മണിക്കൂറുകൾ, അതും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ നാം ഇവിടെ കാണുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഉടമ്പടി ജീവിതത്തോടുള്ള ഒരു തീക്ഷ്ണതയാണ്.
ആ തീഷ്ണത ഇന്ന് തനിക്കും യാതൊരു, അതായത് ഒരു രജിസ്റ്റേർഡ് നേഴ്സ് നേഴ്സിങ്ങിൻ്റെ എക്സാം പോലും എഴുതാതെ ഈ മകൾക്കും ഈ മകളുടെ കൂടെയുള്ള മറ്റൊരു കുട്ടിക്കും മാത്രം എത്ര പേരാണ് ഇവർ എക്സാം എഴുതിയതെന്നും എങ്ങനെയാണ് പാസ്സായതെന്നും പിന്നീട് ഈ ഒരു പർട്ടിക്കുലർ എക്സാം എഴുതാതെ തന്നെ അതിനും വീണ്ടും തടസ്സങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും റിസൾട്ടൊക്കെ വന്ന് നല്ല രീതിയിൽ അവർ മുമ്പോട്ട് പോകുമ്പോഴും രണ്ട് പേർക്ക് മാത്രം ഒരു പ്രതീക്ഷയില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ പ്രതീക്ഷയില്ലാത്ത അവസ്ഥകളുടെയൊക്കെ അക്കൗണ്ടാണ് കർത്താവ് കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് നാം വെക്കേണ്ടത്. അതാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇവിടെ ഈ മകളൊന്നും ചെയ്യാതിരുന്നിട്ടല്ല, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഹിന്ദി പേപ്പറൊക്കെ പഞ്ചാബിൽ കൊണ്ടുപോയി കൊടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നാം ഒക്കെ നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അല്പം അസ്വസ്ഥത വരുമ്പോൾ ഉടമ്പടി പേപ്പർ മടക്കി വെച്ച് ഇനി പ്രാർത്ഥന വേണ്ട എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ നാം ഓർക്കണം, കർത്താവിന് അങ്ങനെയാണെങ്കിൽ ഏറ്റവും സൗഭാഗ്യകരമായ ഒരു മരണമായിരിക്കണം കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് കുരിശിൽ കിടക്കുന്ന കർത്താവ് ഒരു തുണി പോലും, അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുകയാണെങ്കിൽ വളരെ മിനിമം ഒരു ക്ലോത്ത് മാത്രം ഉടുത്തുകൊണ്ട് നമ്മുടെ കർത്താവ് കുരിശിൽ കിടക്കുന്ന ആ കാഴ്ച നാം കാണുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതുപോലെ പരിശുദ്ധ അമ്മ, അമ്മയ്ക്കായിരുന്നില്ലേ ഏറ്റവും സൗഭാഗ്യം ലഭിക്കേണ്ടത്? ഇവൻ്റെ ഈ നിനക്ക് ജനിക്കാൻ പോകുന്ന മകൻ്റെ രാജ്യത്തിന് അവകാശ അവസാനമുണ്ടാകില്ല എന്ന് ദൈവദൂതൻ പറയുന്ന ആ അമ്മയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ഉണ്ടാകേണ്ടിയിരുന്നത്? അപ്പോൾ ഇതൊന്നും നമുക്കില്ല, നാം കാണുന്നില്ല. പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് മാത്രം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പോകണമെന്ന് നാം ശഠിക്കുക, നാം അങ്ങനെ ചിന്തിക്കുക? നാം ഉടമ്പടി ജീവിതം നയിക്കുന്നുണ്ടാകാം വളരെ പെർഫെക്റ്റ് ആയിട്ട്. എന്നാൽ മുപ്പത് അറുപത് നൂറ് ഇതാണ് കർത്താവിൻ്റെ നിലപാട്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ വാക്കുകളാണത്. അതായത് മുപ്പത് ശതമാനം മുപ്പത് മേനി വിളവ് കൊയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് കാണുമ്പോൾ കർത്താവ് നിലപാട് മാറ്റുമെന്നാണ് അച്ഛൻ പറയുക. അറുപതിലേക്ക് പോകും, അതാണ് ഈശോയുടെ നിലപാട്. വീണ്ടും അത് നൂറിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ നമ്മെ ഉടച്ചു വാർക്കുന്ന ദൈവത്തിൻ്റെ കരവിരുതാണ് ഉടമ്പടിയുടെ ജീവിതം. അതുകൊണ്ട് ഈ മകളുടെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. ഇന്ന് ഇവിടെ വന്ന് സന്തോഷത്തോടെ സാക്ഷ്യം പറയാൻ കഴിഞ്ഞത് ഈ മുപ്പത് അറുപത് നൂറ് മേനിയുടെ ഒരു ഉടച്ചു വാർക്കലാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഉടമ്പടി ജീവിതം എന്നാലും പുറകോട്ട് പോകാതെ ഏറ്റവും വിശ്വസ്തമായിട്ട് ഈ മകൾ മുമ്പോട്ട് തന്നെ പോയി ഇന്നിവിടെ ഏറ്റവും മനോഹരമായിട്ട്, ഏറ്റവും ആത്മാർത്ഥമായിട്ട്, സത്യസന്ധമായിട്ട് തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.